നമസ്കാരം. ആമുഖമായിട്ടൊരു കാര്യം പറയാം. ഈ സുരേഷ് കോഴി ഇനി ഇലക്ഷൻ്റെ സമയം വരാൻ ഇനിയുണ്ട് ഒരു 10 40 40 ഒരു മണ്ഡലക്കാലം ബാക്കി നിൽക്കുകയാണ്. ഏപ്രിൽ 26-ാം തീയതിയാണല്ലോ. അത്രയും സമയം ഇയാളയാളുടെ കൊല്ലത്തെ വീട്ടിൽ പോയിരുന്നാൽ ഇപ്പോൾ തൃശ്ശൂർക്കാരെല്ലാവരും കൂടി ഇയാൾക്കൊരു 50,000 വോട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത്ര തന്നെ കിട്ടും. അയാൾ ഇനിയും തൃശ്ശൂർ ഇറങ്ങി നടന്ന് കലാമണ്ഡലം ഗോപിയാശാൻ എന്ന് പറയുന്ന ഹിമാലയത്തിൻ്റെ മുമ്പിൽ പോയിട്ട് തന്നെ തുരക്കാൻ ശ്രമിച്ച എലിയുടെ പോലെയുള്ള പൊറാട്ട് നാടകം കളിച്ചാൽ അയാളുടെ ഈ 50,000 45,000 ആകും, 40,000 ആകും, 35,000 കുറഞ്ഞു പോവുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഹേ സുരേഷ് കോഴി, താനൊന്ന് അടങ്ങ്, താൻ ആ വീട്ടിലെവിടെയെങ്കിലും പോയി ഇരിക്ക്. തൃശ്ശൂർക്കാർ കുറച്ച് വോട്ടൊക്കെ തരാമെന്ന് വെച്ചിട്ടുണ്ട്, ഒരു 10-16% വോട്ട് അത് തനിക്ക് കിട്ടും, അതിന് മേലെ കിട്ടാൻ പോകുന്നില്ല, കുറയാനുള്ള സാധ്യതയുണ്ട് ഇങ്ങനെയുള്ള അല്പത്തരം കാണിച്ചാൽ. നമസ്കാരം. നമ്മുടെ കാലത്ത് വീടിന് മുമ്പിലേക്ക് ഇരിക്കുമ്പോൾ പണ്ട് വളരെ കാലം മുമ്പ് ചാണകവരടി വേണോ ചാണകവരടി എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അന്ന് ഈ ചാണകവും വൈക്കോലും കൂടി കൂട്ടി ഉണക്കിയിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട് അതും വിൽപ്പന നടത്തിയിരുന്ന പാവങ്ങൾ അന്നൊക്കെ അങ്ങനെയാണ്. ഇതുപോലെ ഇപ്പോൾ ഒരു വട്ടിയിൽ കൊണ്ട് നടക്കുകയാണ്. അവാർഡ് വേണോ അവാർഡ്, പത്മഭൂഷൺ വേണോ പത്മഭൂഷൺ, പത്മവിഭൂഷൺ വേണോ പത്മവിഭൂഷൺ എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുകയാണ്. വാങ്ങാൻ ആൾക്കാരുണ്ടാകും, വാങ്ങാൻ ആൾക്കാരുണ്ടാകും. പക്ഷേ എല്ലാവരും വാങ്ങിയെന്ന് വരില്ല. പ്രാഞ്ചേട്ടന്മാരുണ്ടാവും, പ്രാഞ്ചേട്ടന്മാർ പൈസ കൊടുത്ത് പത്മശ്രീ വാങ്ങിക്കാൻ. അന്ന് ആ കഥ വന്ന സമയത്ത് അതൊക്കെ ഒരു കഥയായിട്ട് എടുത്തുള്ളൂ. രഞ്ജിത്താണ് എഴുതിയെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അതിൻ്റെ സത്യവശങ്ങൾ മനസ്സിലായില്ല. ഇപ്പോൾ സുരേഷ് കോഴി വിൽപ്പന ചരക്കാക്കി മാറ്റിയിരിക്കുകയാണ്. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ നിരത്തി വെച്ചിരിക്കുകയാണ്. ഏതെടുത്താലും 100 രൂപ എന്നൊക്കെ പറഞ്ഞ പോലെ നിരത്തി വെച്ചിരിക്കുകയാണ് നാറി. എന്നിട്ട് പേരാമംഗലത്ത് കുറച്ചുകൂടി ഉള്ളിലോട്ട് പോയാൽ അവിടെയാണ് ഹിമാലയ പർവ്വതമുള്ളത്, കലയുടെ ഹിമാലയം.
സാക്ഷാൽ ഗോപി ആശാൻ. ഇവന്റെ പോലത്തെ ഗോപിയല്ല കേട്ടോ, സാക്ഷാൽ ഗോപി ആശാൻ. ഗോപി ആശാനോട് പോയിട്ട് പറഞ്ഞിരിക്കുക, ഗീതയിൽ പറയുന്നുണ്ട്, യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേച്ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. അവരമാണ് താഴോട്ട് പോയതാണ്. യത്തു പ്രത്യുപകാരാർത്ഥം, എന്നെ അനുഗ്രഹിച്ചാൽ ആ അനുഗ്രഹിക്കുന്നതിന്റെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലും എല്ലാ കോപ്പിലും പ്രദർശിപ്പിക്കാൻ അനുവദിച്ചാൽ ഞാനൊരു രോമം പറിച്ചു തരാം. പത്മവിഭൂഷൺ എന്ന വലിയ രോമം ഞാൻ പറിച്ചു തരാം ഗോപിയാശാനോട്. ഗോപിയാശാന്റെ ചവിട്ടുണ്ടല്ലോ, ചവിട്ട്. ഞാൻ വേറൊരു കാര്യം പറഞ്ഞു കേട്ടോ. മറ്റേ ഗോപിയാശാൻ ആരെയും ചവിട്ടിയിട്ടില്ല, പക്ഷെ ഗോപിയാശാൻ ചവിട്ടും. ഒരിക്കേ പാലക്കാട് മറ്റോ ഒരു തമ്പുരാൻ കോവിലിൽ അവിടെ കഥകളി, തമ്പുരാനെ കഥകളി നടത്തുന്നത്, അതിന്റെ വേണ്ടുന്ന പണമൊക്കെയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്നേ ദിവസം തമ്പുരാൻ പറഞ്ഞു, ഗോപി എന്ത് പറയണോ? ഗോപിക്ക് വരാൻ പറ്റില്ല എന്നാ പറയണേ. അസുഖം വല്ലതും ആണോ? അല്ല, കുറച്ച് അകലെയാണ് കളി, അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്നാ പറയണേ. ഓ, അപ്പൊ കളിയൊക്കെ നന്നായിട്ട് നടക്കട്ടെ, എനിക്ക് വയ്യ, ഞാൻ കിടക്കാൻ പോവാ. തമ്പുരാൻ ആ കളിക്ക് പോയില്ല. അവർ നിർബന്ധിച്ചു, തമ്പുരാൻ അവിടെ കട്ടിൽ വേണേ അവിടെ കൊണ്ടിടാം. വേണ്ട വേണ്ട, പൊക്കോളുക, കളിയൊക്കെ നന്നായിട്ട് നടക്കട്ടെ. അങ്ങനെ ഒരു 11 മണിയായപ്പോൾ, കേളികൊട്ടയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്നു, ഒരു 11 മണിയായപ്പോൾ നളചരിതം ആരംഭിച്ചു. 4 ദിവസമാണ് ആരംഭിച്ചു കഴിഞ്ഞ്. അപ്പൊ തമ്പുരാൻ ഒരു പകുതി മയക്കത്തിലാണ്. ആരംഭിച്ചു കഴിഞ്ഞ സമയത്ത് കുറച്ച് കഴിഞ്ഞ് തമ്പുരാൻ ഞെട്ടി ഉണർന്നു. രാമാ, ഒന്നുകൂടെ ഓടി വരുമോ? ആളെ ഓടി വന്നു. ചവിട്ട് കേൾക്കണ്ടല്ലോ അവിടുന്ന്, ചവിട്ട് കേൾക്കണ്ടല്ലോ. ഉവ്വ്, ഗോപിയുടെ ചവിട്ടാ, ഗോപിയുടെ ചവിട്ടാ അത്. ഗോപിയാശാൻ വന്നിട്ടുണ്ട്, എന്നെ എടുക്കുക, എന്നെ എടുക്കുക. വേഗം നടക്കാൻ വയ്യാത്ത തമ്പുരാൻ ഒരാളുടെ സഹായം കൊണ്ട് വേഗം ഓടി അവിടെ എത്തുകയാണ്. ഏത് സിമെന്റ് ഇട്ട തറയിലാണെങ്കിലും ഗോപിയാശാൻ ആ പൊക്കിളിന്റെ അവിടേക്ക് കാലുയർത്തി കാലിന്റെ തള്ളവിരൽ പൊക്കിളിന്റെ അവിടെ കൊണ്ട് മുട്ടിച്ച് താഴോട്ടൊരു വീശലുണ്ട്. ആ ചവിട്ട് കേൾക്കും കേൾക്കേണ്ടവര്. അത് കേൾക്കുന്ന ആ ചവിട്ട് കേൾക്കുന്ന സമയത്ത് കുളിരാണ്. ഞാൻ ആലോചിക്കാറുണ്ട്, ആ ചവിട്ട് ആരെങ്കിലും തലയിലാണെങ്കിൽ നമ്മുടെ 12 ടൺ ലോറി പിൻചക്രം കയറിയ പോലെയാവും.
പത്മവിഭൂഷൺ, നമ്മള് ഒരു സ്വർണ്ണാഭരണം തേച്ച് മിനുക്കിയിട്ട് സൂര്യന്റെ മേലെ കാണിച്ചു കഴിഞ്ഞാൽ ആ സ്വർണ്ണാഭരണം ഇങ്ങനെ വെട്ടിത്തിളങ്ങും. സൂര്യൻ വെട്ടിത്തിളങ്ങില്ല, സൂര്യന് തിളക്കമുണ്ട്. പത്മവിഭൂഷൺ അല്ലെങ്കിൽ ഭാരതരത്നം അത് ഗോപിയാശാൻ കൊടുത്തു കഴിഞ്ഞാൽ ഭാരതരത്നം തിളങ്ങും. ഗോപിയാശാനല്ല തിളങ്ങുക. ഇനി ഗോപിയാശാനൊരു പുതിയ തിളക്കത്തിന്റെ ആവശ്യവുമില്ല. കലാമണ്ഡലം കൃഷ്ണൻ നായർ അന്തരിച്ച സമയത്ത് അന്ന് രാമൻകുട്ടി നായർ ഗോപിയാശാന്റെ ഗുരുവാ. അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഇനി പച്ച ഗോപിയായി എന്ന്. ഇനി പച്ചയില്ല, പച്ച അഭിനയിക്കുന്ന ആൾക്കാരില്ല. പച്ച എന്ന് പറയുമ്പോൾ കത്തിവേഷമുണ്ട്, പച്ചയുണ്ട്, കരിവേഷമുണ്ട്. അതിൽ പച്ച ശ്രീകൃഷ്ണനൊക്കെയും പച്ചയാ, അതിനിനി ആരും ഉണ്ടാവില്ല എന്നൊരർത്ഥമുണ്ട്. മറ്റൊരർത്ഥം കൂടിയുണ്ട്, ഇനി പച്ചവേഷം കെട്ടാൻ നമ്മുടെ ഗോപി മാത്രം എന്ന്. ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് കഥകളുണ്ട് ഗോപിയാശാന്റെ. ഞാനൊരിക്കൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. അവിടെ ചെല്ലാൻ ഒരാളുടെയും റെക്കമെൻഡേഷനൊന്നും ആവശ്യമില്ല. അങ്ങോട്ട് കയറി ചെല്ലാവുന്ന കാര്യമുള്ളൂ. ആ നാട്ടിൽ ആ പേരാമംഗലത്തിന് ഉള്ളിലോട്ട് പോയിട്ടാണ് വീടിന്റെ സ്ഥലത്തിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അവിടെ ഏതെങ്കിലും വീട്ടിലുള്ള പിറന്നാൾ സദ്യ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഒരു കൊല പഴമോ അല്ലെങ്കിൽ 10 നേന്ത്രപ്പഴം എന്തെങ്കിലും കൊണ്ട് അവിടുത്തെ അമ്മമാരവിടെ ചെല്ലും. എന്താ മോളുടെ മോളുടെ പിറന്നാളായിരുന്നേ, എന്നിട്ട് എനിക്കെന്താ കൊണ്ടുവന്നേ? പഴം കൊണ്ടുവന്നിട്ടുണ്ട്. ഓ, അദ്ദേഹം എന്ന് 2 പഴം എടുക്കും, ബാക്കി കുട്ടികൾക്ക് കൊടുക്കൂട്ടോ എന്നും പറഞ്ഞ് കയ്യിലൊരു 100 രൂപയും വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ 200 രൂപ വെച്ച് കൊടുക്കും. ഗോപിയാശാൻ അവിടുത്തെ മുത്താണ് ആ നാടിന്റെ, കേരളത്തിന്റെ, ഈ ലോകത്തിന്റെ കലാരംഗത്ത് അദ്ദേഹം മുടിചൂടാൻ മന്നനാണ്. അവിടേക്കാണ് ഈ ഷിറ്റ് ഗോപി, ചാണകക്കോഴി അവന്റെ പത്മവിഭൂഷൺ എന്ന കോപ്പും കൊണ്ട് ചേർന്ന് വേണ വേണ ഇത് വേണമെങ്കിൽ എന്നെ അനുഗ്രഹിക്കണം. ഗോപിയാശാനും ഗോപിയാശാന്റെ മകനൊക്കെ കുറച്ച് മൃദുത്വമുള്ള ആളായതുകൊണ്ട് അല്ലെങ്കിൽ ഇവനെ പിറ്റേ ദിവസം അവിടെ പ്രചാരണത്തിന് കാണാം, നമ്മുടെ മാമുക്കോയ കണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ 1 ലക്ഷം രൂപ പറ്റിച്ചു മാമുക്കോയെ. എന്നിട്ട് അടിയും കൊടുത്തു എന്ന് പറഞ്ഞ പോലെ ആക്കിയേനെ, അവന്റെ ഷേപ്പ് മാറ്റിയേനെ. ആളെയും തരം മറിഞ്ഞു വേണ്ടേടോ.
മഹാന്മാരുടെ മഹത്വവും വിഢന്മാരുടെ ഷഠത്വവും അതറിയുന്നവനെയാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്. ബുദ്ധിമാൻ ആരാന്ന് ചോദിച്ചപ്പോഴുള്ള മറുപടി അത്. മഹാന്മാരുടെ മഹത്വം തിരിച്ചറിയണം, വിഡന്മാരുടെ ഷഠത്വം തിരിച്ചറിയണം. ഇത് രണ്ടും തിരിച്ചറിയാതെയുള്ള ഇളിഞ്ഞ കളികളുമായിട്ട് തൃശ്ശൂർ വന്ന് കുറെ ദിവസമായി ആളുകളെ രസിപ്പിക്കുന്നു. ഭയങ്കര ഇഷ്ടമാണ് ആളുകൾക്ക്. അയ്യോ സുരേഷ് ഗോപി വരുന്നുണ്ടെന്ന് എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. സുനിൽകുമാർ വരുമ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ കുറെ അനുയായികൾ കമ്മ്യൂണിസ്റ്റുകാരും LDFന്റെ ആൾക്കാരും ചെല്ലും. മുരളീധരൻ ചെല്ലുന്ന സമയത്ത് UDFന്റെ ആൾക്കാർ ചെല്ലും. സുരേഷ് ഗോപി ചെല്ലുന്ന സമയത്ത് UDFകാരും ചെല്ലും, LDFകാരും ചെല്ലും, അമ്മമാരും ചെല്ലും, അമ്മൂമ്മമാരും ചെല്ലും, സ്കൂൾ കുട്ടികളും എല്ലാവരും ചെല്ലും. കാരണം ഈ സാധനത്തിനെ കാണാൻ. എന്നിട്ട് അവിടെ നിന്ന് വോട്ടെണ്ണും. 2, 3, 4, 5, 6, 7, 8, 9, 10, മറ്റേ മരത്താക്കര അവിടെ നിന്ന് 25,000 വോട്ട് ഓക്കെ. അയ്യന്തോള് 50,000 വോട്ട് ഓക്കെ. ഇങ്ങനെ ഓരോ മണ്ഡലത്തെ വോട്ട് വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു 4-5 കോടി വോട്ട് കിട്ടും. ആർക്ക്? നമ്മളുടെ കോഴിക്ക് എന്നും കരുതിയിരിക്കുകയാണ്. സ്വപ്നത്തിൽ എന്തിനാ ഒറ്റ നില കെട്ടിടമെന്നൊരു ചോദ്യമുണ്ട്. പണിതോട്ടെ, പണിതോട്ടെ. 5 സീറ്റ് 6 സീറ്റ് വരെ കിട്ടുന്ന അത്രേ പറഞ്ഞുള്ളൂ. പാവങ്ങൾ അത്രയല്ലേ പറഞ്ഞുള്ളൂ. 20 സീറ്റിന്റെ കണക്ക് പറഞ്ഞില്ലല്ലോ. 20 സീറ്റിന്റെ കണക്ക് പറയാമായിരുന്നു. ഏതായാലും കലാമണ്ഡലം ഗോപിയാശാനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, നാറി. 10 വോട്ട് അതിന്റെ പേരിൽ കുറഞ്ഞു പോയി. സുരേഷ് ഗോപിക്ക് നേരിട്ട് പേരാമംഗലത്ത് പോയിട്ട് അവിടെ ആശാന്റെ വീടിന്റെ മുമ്പിൽ വന്ന്, ആശാനെ നമ്മളുടെ നെടുമുടി വേണു, അതേ ഒരിക്കലും അനുവാദം ചോദിച്ചിട്ടില്ല അവിടെ കയറി ചെല്ലുക. നെടുമുടി വേണു കയറി ചെല്ലുന്നത് ഗോപിയാശാന് വലിയ ഇഷ്ട. കാരണം എന്താണ്? കല എന്താണെന്ന് അറിയാവുന്ന കലാസ്വരൂപനാണ് നെടുമുടി വേണു. കൊട്ടറിയാം, പാട്ടറിയാം, ആട്ടമറിയാം, അതിന്റെ മർമ്മമറിയാം. സാക്ഷാൽ മോഹൻലാൽ അവർകൾ പറഞ്ഞത് 16 ജന്മം ജനിച്ചിട്ട് ഞാനൊരു ഗോപിയാശാനാകുന്നാ പറഞ്ഞത്. 16 ജന്മം കഴിയണം. അവർ ശരീരം കൊണ്ട് അംഗപ്രത്യംഗങ്ങളെ കൊണ്ട് അഭിനയിക്കുന്ന ആൾക്കാരാണ് അവർ.
അവരെ തുരക്കാൻ ശ്രമിക്കരുത്. ആദ്യം പറഞ്ഞ പോലെ ഹിമാലയം തുരക്കാൻ ഒരു എലി ഇരുന്നിട്ട് എന്തോ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആരോ നീ ഇപ്പം എന്താ ചെയ്യണേ? ഞാൻ ഈ മല തുരക്കാൻ പോകണമെന്ന്. ഹിമാലയം എത്ര ജന്മം കൊണ്ടാ കഴിയുക? എന്തായാലും ദൈവത്തിനോട് പോലും ഇന്ന് ആൾക്കാർ കാണിക്കുന്നുണ്ട്, ഞാൻ നിന്റെ ശ്രീകോവിലിൻ്റെ മുമ്പിൽ ഒരു ആനക്കൊട്ടിൽ പണിയുണ്ടല്ലോ, അതിൻ്റെ ഒരു കാലം എൻ്റെ വക, എന്നിട്ട് അതും ഈ അറ്റം മുതൽ അറ്റം വരെ പേരെഴുതി വെക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് ഭണ്ഡാരത്തിലിട്ടിട്ട് എൻ്റെ മോന് ലോട്ടറി അടിക്കണമെന്ന് പറയുന്ന ആൾക്കാർ പോലും ഉണ്ട്. പൈസ കൊടുത്ത് ദൈവത്തെ സ്വന്തമാക്കാൻ, ദൈവത്തെ സ്വന്തമാക്കി പൈസ ഉണ്ടാക്കാൻ ഇങ്ങനെയുള്ള കുറേ ആളുകൾ. സുരേഷ് കോഴി ഇന്ന് തൃശ്ശൂരിൽ വന്നിട്ട് ജനോന്മുഖമായിട്ടുള്ള ഒരു പ്രവൃത്തി വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ചെയ്തിട്ടില്ല. ഇപ്പോൾ അയാൾ പറയുന്നത് എന്നെ ജയിപ്പിച്ചു വിട്ടാൽ കേരളം ഒന്നാകെ ഞാൻ പൊന്തിക്കുന്നു പറഞ്ഞിട്ടാണ് നടക്കുന്നത്. അയാൾ വേണേ അയാളുടെ മുണ്ട് പൊന്തിച്ച് കാണിക്കുന്നല്ലാതെ കേരളത്തെ മുഴുവൻ പൊന്തിക്കാൻ അതിന് വേറെ ആൾക്കാരുണ്ടല്ലോ അപ്പുറത്ത്. അല്ലെങ്കിൽ കേരളത്തിന് ഒരു MP-യുടെ ആവശ്യം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ വലിയ എന്ത് ചോദിച്ചാലും ഇവിടെ തിരുവനന്തപുരത്തൊരുത്തം കിടന്ന് നടക്കേണ്ട ആൾക്കാർ ചെന്ന് പരാതി എന്തിനാ ഈ ആൾക്കാർ ചെന്ന് ഇവരോട് പരാതി പറയുന്നത്? പരാതി പറയേണ്ടത് ഭരണതലത്തിൽ ഇരിക്കുന്ന മന്ത്രിമാരോടോ അല്ലെങ്കിൽ കീഴാദികളായിട്ട് ഉദ്യോഗസ്ഥന്മാരോട് മാത്രമാണ്. ഇവരോട് പോയിട്ട് പറയുകയാണ്, ഞങ്ങളുടെ അവിടെ കുണ്ടനട വഴിയായിരിക്കാം, അവിടെ നാഷണൽ ഹൈവേ പണിയണം, ഓ അത് ഞാൻ പരിഗണിക്കാം, ഞാൻ എന്നെ ജയിപ്പിക്കൂ. ഇന്ന് അവരൊരിക്കൽ പോലും പറയാൻ പോലില്ല. ഒരിക്കൽ ഇരിഞ്ഞാലക്കുട, അന്ന് മുകുന്ദപുരം അതോ കൊടകര, മറ്റേ കൊടകര മുകുന്ദപുരം നിയോജകമണ്ഡലമാണത്, അന്നൊരാൾ ജയിച്ചു, സി അച്യുതമേനോൻ, ചേനാട്ട് അച്യുതമേനോൻ ജയിച്ചു. അദ്ദേഹം മുഖ്യമന്ത്രിയായി. അങ്ങനെ മുഖ്യമന്ത്രിയായതിനു ശേഷം അദ്ദേഹം ഇരിഞ്ഞാലക്കുട വന്നു. മുഖ്യമന്ത്രിയായതിനു ശേഷം അദ്ദേഹം മത്സരിച്ച മണ്ഡലത്തിൻ്റെ തലസ്ഥാനത്ത് അവിടെ വന്നു. വന്ന് പ്രസംഗിക്കുന്നതിനിടയിൽ ഒരു മെമ്മോറാണ്ടം അദ്ദേഹത്തിന് കൊണ്ട് ഏൽപ്പിച്ചു കൊടുത്തു. ആരോ കൊണ്ട് മേശപ്പുറത്ത് വെച്ചു. അദ്ദേഹം പ്രസംഗിക്കുന്ന മുമ്പിൽ ഇട്ടിട്ടുള്ള ടീ ഫോയിൽ വെച്ചു. പ്രസംഗിക്കുന്നതിനിടയിൽ ചോദിച്ചു, എന്താ അത്? അല്ല, ഒരു മെമ്മോറാണ്ടമാണ്. ഓ, പ്രസംഗം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ആ മെമ്മോറാണ്ടം കയ്യിലെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ മെമ്മോറാണ്ടം തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ. ഞാൻ മുഖ്യമന്ത്രിയാണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിന് സർവതോമുഖമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യും. അതിലൊരു പങ്ക് നിങ്ങൾക്കും കിട്ടും.
അത് കിട്ടിയില്ലെങ്കിൽ അന്ന് ഒരു മെമ്മോറാണ്ടവുമായിട്ട് അന്ന് എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി കേട്ടോ. ആ മെമ്മോറാണ്ടം തിരിച്ചു കൊടുത്തു. ഒരിക്കൽ പോലും ഞാൻ ഇന്നത് തരാം വോട്ട് ചെയ്യ്, ഞാൻ നിങ്ങൾക്ക് തണ്ടിയെക്കൊല തരാം വോട്ട് ചെയ്യ്, ഞാൻ നിങ്ങൾക്ക് എയർപോർട്ട് പണി തരാം വോട്ട് ചെയ്യ് എന്നും പറഞ്ഞ് ഇങ്ങനെ മറ്റേ ഈ ചില്ലിക്കാശ് വലിച്ചെറിഞ്ഞു കൊടുത്ത് മുമ്പിൽ നിൽക്കുന്ന ആളുകളെ വെറും പിച്ചക്കാരും തെണ്ടികളുമായിട്ട് മാത്രം പരിഗണിച്ച്, അത് പറഞ്ഞല്ലോ പ്രജകളാണെന്ന് പറഞ്ഞല്ലോ, നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഏതായാലും ആ ഒരു ലെവലിലാണ് ഈ മഹാപർവ്വതത്തെ, കലയുടെ പർവ്വതം, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നെത്തിയത്. ഈ എലി ആ പർവ്വതത്തെ തുരക്കാൻ തല്ല് കിട്ടിയില്ലെന്ന് മാത്രം. മിക്കവാറും തൃശ്ശൂരിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അതും അയാൾ ഉറപ്പിക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ കാണുന്നത്. എന്തായാലും പ്രശ്നം വലിയ കുഴപ്പമില്ലാതെ പരിഹരിച്ചു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മകനിട്ട ഫേസ്ബുക്ക് പോലും, മകനെ അത് വേണ്ട, എടുത്ത് കള. അല്പമെങ്കിലും വിവരമുണ്ടെങ്കിൽ, വിജ്ഞാനമുണ്ടെങ്കിൽ, വിവേകമുണ്ടെങ്കിൽ ഇവൻ ഇങ്ങനെ കാര്യം ചെയ്യില്ല. ഉയരവും തടിയും വെച്ചിട്ടുണ്ട്. 6 അടി 2 ഇഞ്ച് ഉയരവും 3 ഇഞ്ച് ഉയരവും 10-90 കിലോ തൂക്കമുണ്ട്. അതിപ്പോ പന്നികൾക്കുണ്ട്, കാളകൾക്കുണ്ട്. പന്നികൾക്ക് തൂക്കം വെച്ചാൽ അതിൻ്റെ ഗുണം എന്താ? അത്രത്തോളം മാംസം കിട്ടും. ചില മനുഷ്യന്മാരും അങ്ങനെയാണ്. അതിൽ പെട്ടാണെന്ന് സുരേഷ് കോഴി. തലയ്ക്ക് വെളിയിൽ എല്ലാം ഉണ്ട്, ശരീരത്തിലുണ്ട്. കാരണം 6 അടി 2 ഇഞ്ച് ഉയരവും തൂക്കവും എല്ലാം ഉണ്ട്. പക്ഷെ അതിനകത്തെന്താ എല്ലാവർക്കും അറിയാം. എന്താ? ചാണകം. അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ആ ചാണകബുദ്ധിയും വെച്ചുകൊണ്ടാണ് ഗോപിയാശാനെ സമീപിക്കാൻ വളഞ്ഞ വഴി നോക്കിയത്. ഒരു കാറെടുത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയാൽ പ്രശ്നം തീരുന്ന കാര്യമേ ഉള്ളൂ. ഗോപിയാശാനെ ഞാനിവിടെ മത്സരിക്കേണ്ട, അനുഗ്രഹിക്കണം. അദ്ദേഹം രണ്ട് കൈ നീട്ടി അനുഗ്രഹിക്കും, നന്നായിട്ട് വരട്ടെ. നല്ലവർക്ക് നല്ലത് പിടിക്കും. യഥോ ധർമ്മസ്തതോ ജയ. ജയഹ എന്നല്ല കേട്ടോ. എവിടെയാണ് ധർമ്മമുള്ളത് അവിടെ വിജയിക്കും. ധർമ്മമില്ലെങ്കിൽ തോൽക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ അദ്ദേഹം അനുഗ്രഹിക്കും. ആ അനുഗ്രഹം പോലും വാങ്ങിക്കാൻ യോഗമുണ്ടായില്ല സുരേഷ് കോഴിക്ക്. അയാൾ ഓരോ ദിവസവും അയാളുടെ തോൽവിയാകുന്ന ശവപ്പെട്ടിയിന്മേൽ ആണിയടിച്ചുകൊണ്ടിരിക്കുക. അയാൾ കാണിക്കാവുന്ന എല്ലാ വിഡ്ഢിത്തരങ്ങളും വിക്ലാസും വികടത്തരങ്ങളും കാണിച്ച്. നമസ്കാരം. ഗോപിയാശാന്റെ അടുത്ത ഇലക്ഷനൊക്കെ കഴിയുന്ന സമയത്ത് പോയിട്ട് പറയാ അറിവില്ലാണ്ട് പറ്റിയതാണെന്ന്. ഗുരുത്വമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഗുരുത്വം ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?